അടിമാലി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ കൂമ്പൻപാറയിൽ പ്രവർത്തിക്കുന്ന പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. ഇരുപത്തിയെട്ട് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. അറ്റകുറ്റപ്പണികളുടെ അഭാവം മുമ്പ് പൊതുശ്മശാനവുമായി ബന്ധപ്പെട്ട് പരാതികൾക്ക് ഇടവരുത്തിയിരുന്നു.
ശാന്തി കവാടം എന്ന പേരിലാണ് കൂമ്പൻപാറയിൽ അടിമാലി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പൊതുശ്മശാനം പ്രവർത്തിക്കുന്നത്. അടിമാലിയുടെ സമീപ പഞ്ചായത്തുകളും പൊതുശ്മശാനത്തിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നാളുകളായി അറ്റകുറ്റപ്പണികൾ നടക്കുന്നില്ലെന്ന പരാതി പൊതുശ്മശാനവുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണിപ്പോൾ പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുള്ളത്. ഇരുപത്തിയെട്ട് ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ ക്രിമിറ്റോറിയത്തിന്റെ മെയിന്റനൻസ് വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരവധി പത്രവാർത്തകളൊക്കെ വന്നിരുന്നു. ക്രിമിറ്റോറിയത്തിന്റെ ചില അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും മെഷീനുകളുടെ കംപ്ലൈന്റൊക്കെ മാറ്റുന്നതിനുള്ള നടപടികളാണ് പഞ്ചായത്ത് സ്വീകരിച്ചിരിക്കുന്നത്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസാണ് അത് കണ്ടക്ട് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകൾ ആരംഭിച്ചു. തൊട്ടടുത്ത് മൂന്നാറാണ് നമുക്ക് വേറെ ക്രിമിറ്റോറിയം അവൈലബിൾ ആയിട്ടുള്ളത്. അതിനാൽ എന്തെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടായാൽ മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ ക്രിമിറ്റോറിയം ഉപയോഗിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കൂടി അറിയിക്കുന്നു. എത്രയും പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ച് തുറക്കുമെന്നാണ് അറിയിക്കാനുള്ളത്.
ഒരു മാസക്കാലം കൊണ്ട് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാനാകുമെന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രതീക്ഷ. ഏറ്റവും ആവശ്യഘട്ടത്തിൽ മൂന്നാറിൽ പ്രവർത്തിക്കുന്ന പൊതുശ്മശാനം ഉപയോഗിക്കാൻ ക്രമീകരണമൊരുക്കിയ ശേഷമാണ് നവീകരണത്തിനായി കൂമ്പൻപാറയിലെ ശ്മശാനം അടച്ചിട്ടുള്ളതെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. ശ്മശാനത്തിനുള്ളിൽ സ്ഥാപിച്ചിട്ടുള്ള യന്ത്രസാമഗ്രികളുടെ അടക്കം നവീകരണ ജോലികൾ പൂർത്തിയാക്കും. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസാണ് നവീകരണ ജോലികൾ ഏറ്റെടുത്തിട്ടുള്ളത്.